നമസ്കാരം. ഭാഗവത കഥകൾ ഈ പ്രഭാഷണ പരമ്പരയുടെ പതിനാറാമത് ലക്കത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നരസിംഹാവതാരമാണ്. കശ്യപൻ എന്ന് പറയുന്ന രാജാവിൻ്റെ രണ്ട് മക്കളാണ്. ഒന്ന് ഹിരണ്യാക്ഷനാണ്, രണ്ട് ഹിരണ്യകശിപുവാണ്. ഇതിൽ ഹിരണ്യാക്ഷനെ വധിക്കാൻ വേണ്ടിയിട്ടായിരുന്നു മഹാവിഷ്ണുവിൻ്റെ വരാഹ അവതാരം. അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. ഇനി ദ്വിതീയ പുത്രനായ രണ്ടാമത്തെ മകനായ ഹിരണ്യകശിപുവിനെ വധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മഹാവിഷ്ണു നരസിംഹാവതാരം എടുത്തത് എന്നാണ് പറയപ്പെടുന്നത്. ആ കഥ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ജ്യേഷ്ഠൻ മരിച്ചു. അതോടൊപ്പം തന്നെ അതിൻ്റെ ഭാഗമായിട്ട് ഈ ഹിരണ്യ കശിപുവിൻ്റെ വാശിയും വൈരാഗ്യവും എല്ലാം വർദ്ധിച്ചു. അയാൾ ബ്രഹ്മാവിനെ തപസ് ചെയ്തുകൊണ്ട് പല വരങ്ങളും നേടി, വലിയ രീതിയിലുള്ള ശക്തി സംഭരിച്ചു. അപ്പോൾ ബ്രഹ്മാവിൻ സൃഷ്ടിച്ച ഒരാളിനെ കൊണ്ട് പോലും എന്നെ കൊല്ലാൻ സാധിക്കുകയില്ല. നമുക്കറിയാം, ബ്രഹ്മാവിനാണ് സൃഷ്ടികർമ്മത്തിൻ്റെ ചുമതല. അപ്പോൾ ബ്രഹ്മാവ് സൃഷ്ടിച്ചിട്ടുള്ള ഒരു സൃഷ്ടിയെ കൊണ്ടും അങ്ങനെ സൃഷ്ടിക്കപ്പെട്ട ഒരാളിനെ കൊണ്ടും ഹിരണ്യകശിപുവിനെ വധിക്കാൻ സാധിക്കില്ല. പിന്നെയോ ഭൂമി, സ്വർഗം, പാതാളം എന്നീ മൂന്ന് ലോകങ്ങളിലുള്ള ഒരാളിനെ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റെന്തിനെ കൊണ്ടുമോ, അത് മനുഷ്യനാകാം, മൃഗങ്ങളാകാം, ആരും ആകാം, അദ്ദേഹത്തിന് ഹിരണ്യകശിപുവിന് മൃത്യു സംഭവിക്കുകയില്ല. ഇതൊക്കെയാണ് ഇയാൾ ബ്രഹ്മാവിൽ നിന്ന് നേടിയിട്ടുള്ള വരങ്ങൾ. അപ്പോൾ ഈ വരത്തിൻ്റെ, ഈ കിട്ടിയിട്ടുള്ള വരത്തിൻ്റെ ബലത്തിൽ ഹിരണ്യകശിപു മൂന്ന് ലോകങ്ങളും അടക്കി വാഴുകയാണ് എന്ന് പറയാം. ഭഗവാന്റെ ബദ്ധവൈരിയാണ് അയാൾ. പ്രത്യേകിച്ച് ജ്യേഷ്ഠനെ വധിച്ചു. അപ്പോൾ ഭഗവാന്റെ മഹാവിഷ്ണുവിൻ്റെ ശക്തനായ ഒരു എതിരാളിയായിട്ട് അയാൾ വളർന്നു വരികയാണ്. ബ്രഹ്മാവ് ഇങ്ങനെ പല വരങ്ങളൊക്കെ കൊടുക്കും, പക്ഷേ അത് ആർക്ക് എന്തെന്നൊന്നും അദ്ദേഹം നോക്കാറില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അവസാനം മഹാവിഷ്ണു അദ്ദേഹത്തെ ഉപദേശിക്കുകയും ചെയ്യുന്നുണ്ട്, ഇങ്ങനെ എല്ലാവർക്കും വാരിക്കോരി വരങ്ങൾ കൊടുക്കരുത്, ഇങ്ങനത്തെ അസുരന്മാർക്കും ദുഷ്ടന്മാർക്കും ഒന്നും ഇങ്ങനെ വരങ്ങൾ കൊടുക്കരുത്, അവർ ക്രമാതീതമായി വളർന്നാൽ അത് ലോകത്തിന് ആപത്താണെന്നൊക്കെ പിന്നീടൊരു ഭാഗത്ത് ഭാഗവതത്തിൽ മഹാവിഷ്ണു ബ്രഹ്മാവിന് ഉപദേശം നൽകുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും നമുക്ക് ഈ ഇതിലേക്ക് തിരിച്ചു വരാം. ഇപ്പം ഇയാൾ ഇങ്ങനെ നടക്കുകയാണല്ലോ, ഹരിനാമം പറഞ്ഞുകൂടാ, ആരെങ്കിലും എവിടെങ്കിലും നാരായണനാമം ഉച്ചരിച്ചാൽ മതി, അവരെ കൊല്ലും. അയാൾ പറയുന്നത് ഈ മൂന്ന് ലോകങ്ങളുടെയും അധിപൻ ഞാനാണ്, അതുകൊണ്ട് എല്ലാവരും എപ്പോഴും ഹിരണ്യകശിപു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ എല്ലാവരും ഹിരണ്യായ നമ, ഹിരണ്യായ നമ, ഹിരണ്യായ നമ എന്ന് ജപിച്ചുകൊണ്ടിരിക്കണം. വേറെ ഒന്നും ഒരാളും ജപിക്കാൻ പാടില്ല. ഉദാഹരണത്തിന് നാരായണായ നമ, ഓം നമോ നാരായണായ ഇങ്ങനെ എങ്ങാനും ജപിക്കുന്നു എന്നറിഞ്ഞാൽ അപ്പം തന്നെ ആ ആളിനെ അങ്ങ് തട്ടിക്കളയും, വധിച്ചു കളയും. അപ്പോൾ ഇത് വലിയൊരു റൂളായിട്ടിങ്ങനെ വെച്ചുകൊണ്ട് അദ്ദേഹം അടക്കി വാഴുകയാണ്. അപ്പം സാധാരണ ജനങ്ങൾ, ഭക്തന്മാർ, നമുക്കറിയാം, അവരെപ്പോഴും മഹാവിഷ്ണുവിനെ ഭജിച്ചുകൊണ്ടിരിക്കും, ഓം നമോ നാരായണായ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അവർക്കൊന്നും ജീവിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ ഇയാളെ കാരണം ആർക്കും ഒരു സാധാരണ ജനങ്ങൾക്കും സാധാരണക്കാർക്കും സാത്വികരായിട്ടുള്ള ആൾക്കാർക്കും ഭക്തന്മാർക്കും ഒന്നും കിടക്കപ്പുറതി ഇല്ലാതെയായി, രാത്രി ഉറക്കം വരുന്നില്ല. ഇപ്പം ഈ ഇതെല്ലാം അറിഞ്ഞിട്ട് ഋഷികൾ, ദേവന്മാർ, മഹർഷി വര്യന്മാർ, മുനിശ്രേഷ്ഠന്മാർ അവരെല്ലാം കൂടി ചെന്ന് മഹാവിഷ്ണുവിൻ്റെ അടുത്തൊരു ഡെലിഗേഷനായിട്ട് പോയിട്ട് അവിടെ ചെന്ന് സങ്കടം പറയും. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, സാധാരണക്കാർക്ക് നല്ലവർക്ക് ജീവിക്കാൻ ഒക്കുന്നില്ല, ഇതാണ് അവിടുത്തെ അവസ്ഥ എന്ന് പറയും. അപ്പോൾ മഹാവിഷ്ണു പറയും, നിങ്ങൾ സമാധാനമായിട്ട് പൊയ്ക്കോ, ഞാൻ മഹാ എന്താണ് ഹിരണ്യകശിപുവിനെ വധിച്ചിട്ട് അവർ നിങ്ങളുടെ എല്ലാം സങ്കടം ഞാൻ തീർത്തു തരാം എന്ന് മഹാവിഷ്ണു അവർക്ക് വാക്ക് കൊടുക്കും. അവരെ ആശ്വസിച്ച് അവർ തിരിച്ചു വരും. ഈ സമയത്ത് മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ പ്രഹ്ലാദൻ എന്നുള്ള കഥാപാത്രം ഇവിടെ വരികയാണ്. നമ്മളതിൽ ഒരുപാട് കേട്ടിട്ടുള്ള ഇതാണ് പദമാണ്, പേരാണ് പ്രഹ്ലാദൻ, ഭക്ത പ്രഹ്ലാദൻ. അപ്പോൾ പ്രഹ്ലാദൻ എന്ന പേര്, പ്രഹ്ലാദൻ ആരായിരുന്നു? ഹിരണ്യകശിപുവിൻ്റെ മകനായിരുന്നു. പ്രഹ്ലാദൻ ജന്മത്തിൽ തന്നെ ജനന ജന്മനാ തന്നെ വളരെ സാത്വികനായിരുന്നു, ഒരു ഭക്തനായിരുന്നു. അദ്ദേഹം നാരായണൻ്റെ ഭക്തനായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തെ ആദ്യം കുട്ടികൾ വളർന്നു വരുമല്ലേ, അപ്പോൾ വിദ്യാഭ്യാസം കൊടുക്കണമല്ലോ. അന്നത്തെ കാലത്ത് ഗുരുകുല സമ്പ്രദായമാണല്ലോ. അങ്ങനെ രണ്ട് ഗുരുക്കന്മാരുടെ അടുത്ത് പിന്നെ ഈ ഈ ബ്രഹ്മ പ്രഹ്ലാദനെ വേറെ കുറച്ച് കുട്ടികളെയും ഒക്കെ ചേർത്തിട്ട് ഒരു കളരിയിൽ ചേർത്തു. അവിടുത്തെ ഗുരുനാഥന്മാർ എന്ന് പറയുന്ന ഭൃഗു മഹർഷിയുടെ പുത്രന്മാരാണ്, ഭൃഗുസുതന്മാർ എന്നാണ് ഈ ഈ ഗുരുനാഥന്മാർ അറിയപ്പെടുന്നത്. അപ്പം ഈ ഇതിൻ്റെ അവിടുത്തെ ആ രാജ്യത്തെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് ദൈവം എന്നാൽ ഹിരണ്യകശിപുവാണ്, അല്ലെങ്കിൽ ഹിരണ്യകശിപുവാണ് നമ്മുടെ ദൈവം. അപ്പോൾ ദൈവത്തെക്കുറിച്ച് പ്രാർത്ഥിക്കുക, കീർത്തനങ്ങൾ ചൊല്ലുക എന്നൊക്കെ പറയുന്നതിന് പറയുന്നതിന് അതിൻ്റെ ഭാഗമായിട്ട് കുട്ടികളെ അഭ്യസിപ്പിക്കുന്നത് ഓം ഹിരണ്യായ നമ എന്ന് പറയുക എന്നുള്ളതാണ്. അങ്ങനെ ജപിക്കുക. അതിന് ഹിരണ്യകശിപുവിൻ്റെ വീരകഥകളും അപദാ ഒക്കെ പഠിപ്പിക്കുക, അപദാനങ്ങളൊക്കെ വാഴ്ത്തുക, ഇതൊക്കെയാണ് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം ആ രാജ്യത്ത്. അപ്പോൾ ഇങ്ങനെ ഗുരുനാഥന്മാരെ എത്ര കടന്ന് ശ്രമിച്ചിട്ടും എന്തെല്ലാം പറഞ്ഞിട്ടും പ്രഹ്ലാദൻ ഹിരണ്യായ നമ എന്നുള്ളൊരു വാക്ക് പറയാൻ കൂട്ടാക്കിയില്ലെന്ന് മാത്രമല്ല, ഹിരണ്യായ നമ എന്ന് പറയാനായിട്ട് ഗുരുനാഥന്മാർ പറഞ്ഞാൽ ആ കുട്ടി നാരായണായ നമ എന്നേ പറയൂ. സ്വന്തം അച്ഛനാണ് ഹിരണ്യകശിപു, പക്ഷേ അദ്ദേഹത്തെ ഒന്നും ദൈവമായിട്ടൊന്നും പ്രഹ്ലാദൻ അംഗീകരിക്കുകയില്ല. ഒരു വാ ഒരു വാ ഒരൊറ്റ പ്രാവശ്യം പോലും ഹിരണ്യായ നമ എന്ന കുട്ടി പറഞ്ഞിട്ടില്ല. അങ്ങനെ ഈ പഠിക്കുന്ന സമയത്തൊക്കെ ഈ കുട്ടി മറ്റ് അല്ലാത്ത സമയത്തൊക്കെ എന്താ ചെയ്യുന്നത്, ഈ കുട്ടി ഒരു ശ്രീനാരായണൻ്റെ വിഗ്രഹം എടുത്തു വെച്ച് അതിനെ പൂജിപ്പി പൂജിക്കുക. എന്നിട്ട് ആ കൂട്ടുകാരുണ്ടല്ലോ കൂടെ പഠിക്കുന്ന സഹപാഠികൾ, ആ സഹപാഠികൾക്ക് ഹരികഥകളെല്ലാം ഭഗവാന്റെ കഥകളെല്ലാം പറഞ്ഞു കൊടുക്കുക, ഭഗവാന്റെ അപദാനങ്ങൾ വാഴ്ത്തുക, ഇതൊക്കെയാണ് ആ കുട്ടിയുടെ ജോലി. അപ്പോൾ ഇങ്ങനെ പഠിത്തത്തിന് മകനെ അയച്ച് കുറേ കാലം കഴിയുമ്പം ഈ അച്ഛനായ ഹിരണ്യകശിപു ആ ഗുരുകുലത്തിൽ ചെല്ലും. എന്തിനാണ് ചെല്ലുന്നതെന്ന് ചോദിച്ചാൽ എന്തൊക്കെയായി പഠിത്തം, എവിടെയൊക്കെ എവിടൊക്കെ വരെ ഏത് സ്റ്റേജ് വരെ ആയിട്ടുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ മകൻ പഠിച്ചു എന്നറിയാം. അങ്ങനെ പോവുമല്ലോ, മാതാപിതാക്കൾ പോവുമല്ലോ. അങ്ങനെ ഹിരണ്യകശിപു അവിടെ ചെന്നു. എവിടെ മകൻ പ്രഹ്ലാദൻ എവിടെ, അവനെ കൂട്ടിക്കൊണ്ടുവരൂ എന്ന് രാജാവ് ആജ്ഞാപിക്കുകയാണ്. അപ്പോൾ ഈ ഭൃഗുപുത്രന്മാർ എന്ന് പറഞ്ഞാൽ ഈ ഗുരുനാഥന്മാർ ഓടിപ്പോയിട്ട് ഈ കുട്ടിയെ വിളിക്കും. അച്ഛൻ വന്നിട്ടുണ്ട്, രാജാവ് വന്നിട്ടുണ്ട്, വരാൻ പറയും. വരാൻ പറയുമ്പം അവർ തന്നെ വളരെ പേടിച്ച് വിറച്ചാണ് ഈ കുട്ടിയെ കൂട്ടിക്കൊണ്ട് വരുന്നത്. കാര്യം ഇയാൾ എന്തെങ്കിലും പരീക്ഷ പരീക്ഷണത്തിന് പകരം മോനെ നീ എന്തെല്ലാം പഠിച്ചു എന്ന് ചോദിക്കുമ്പോൾ അവൻ ഓം നമോ നാരായണായ എന്നങ്ങനെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ ഗുരുനാഥന്മാരുടെ കാര്യം പോലും ബുദ്ധിമുട്ടാവും, അവർ പോലും ജീവിച്ചിരിക്കും എന്നുള്ളതിന് യാതൊരു തീർച്ചയുമില്ല. അങ്ങനെ അതുകൊണ്ടാണ് അവർ ഭയന്ന് വിറച്ച് ഈ കുട്ടിയെ കൊണ്ടുവരുന്നത്. അങ്ങനെ ഭയന്ന് വിറച്ച് ഈ കുട്ടികളെ കൊണ്ടുവരും, കുട്ടിയെ കൊണ്ടുവരും. അപ്പോൾ മകനായ പ്രഹ്ലാദനെ ഹിരണ്യകശിപു വളരെ സ്നേഹത്തോടുകൂടി മടിയിൽ കയറ്റി വെച്ച് ഇരിക്കും. മടിയിൽ കയറ്റി ഇരിക്കാൻ പറ മടിയിൽ കയറി ഇരിക്കാൻ പറയും, ഓമനിക്കും. എന്ന് പറയും, മോനെ മോനെ ഇതുവരെ എന്തെല്ലാം പഠിച്ചു, ഇതുവരെ നീ പഠിച്ചതിനകത്ത് ഏറ്റവും നല്ല കാര്യം എന്താണ്, നീ ഇതുവരെ മനസ്സിലാക്കിയതിനകത്ത് ഏറ്റവും മഹത്തായിട്ടുള്ള കാര്യം എന്താണ് എന്ന് ചോദിക്കും. ചോദിക്കുമ്പം പ്രഹ്ലാദൻ ഒട്ടും തന്നെ സംശയിക്കാതെ അപ്പോൾ തന്നെ മറുപടി പറയും, സാക്ഷാൽ ശ്രീനാരായണനോടുള്ള ഭക്തിയാണ് ഏറ്റവും മഹത്തരമായത് എന്ന് പറയും. ഇതുകൊണ്ട് ഇത് പെട്ടെന്ന് ഇയാളങ്ങ് ഈ ഹിരണ്യകശിപു അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് ക്ഷോഭം കൊണ്ട്. എന്നിട്ട് ആ മകനെ മടിയിൽ നിന്ന് പിടിച്ച് തള്ളി മാറ്റി ഒരു ഏറാണ്. ഒരു അഞ്ചാറ് കരണം മറിഞ്ഞിട്ട് ദൂരെ തെറിച്ച് വീണു ആ കുഞ്ഞ്. അങ്ങനെ ദൂരെ തെറിച്ച് വീഴുന്ന സമയത്തും അവിടെ എഴുന്നേറ്റ് നിന്ന് കൈ കൂപ്പിക്കൊണ്ട് നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് പ്രഹ്ലാദൻ. ഈ ഹിരണ്യകശിപു കോപം കൊണ്ട് വിറയ്ക്കുകയാണ്. എന്നിട്ട് ഇത് ഈ ഗുരുനാഥന്മാരായിട്ടുള്ള ഭൃഗുസുതന്മാരോട്, ഭൃഗുവിൻ്റെ മക്കളായിട്ടുള്ള ഈ കുട്ടികളുടെ ഗുരുനാഥന്മാർ, അവരോട് അവർക്ക് ആജ്ഞ നൽകും, ഇപ്രാവശ്യത്തേക്ക് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, ഞാൻ ഇനി വരുമ്പോഴത്തേക്കും ഇനി വരുമ്പോഴത്തേക്കും എന്താണ് ഈ നാരായണ നാമം ഇവിടെ കേട്ടുകൂടാ, അതിന് പകരം ഹിരണ്യായ നമ എന്ന് ഉരുവിട്ട് നിർബന്ധമായിട്ട് പഠിപ്പിക്കണം, ഞാൻ ടെസ്റ്റ് ചെയ്യും, ഞാൻ ഇനിയും തിരിച്ചു വരും എന്ന് പറയും. അങ്ങനെ തിരിച്ചു വരത്തില്ല. കുറേ നാൾ കഴിയുമ്പം അദ്ദേഹം കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് എന്തെല്ലാം മാറ്റം ഉണ്ടായി എന്നറിയാനായിട്ട് ആഗ്രഹം തോന്നും. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യും, ഈ പ്രഹ്ലാദനും ഗുരുനാഥന്മാരും കൂടെ രാജകൊട്ടാരത്തിലേക്ക് വരാൻ പറയും. രാജകൊട്ടാരത്തിലേക്ക് വന്ന് വരുമ്പോഴത്തേക്കും മകനോട് ചോദിക്കും, ഇതേ നേരത്തെ ചോദിച്ച അതേ ചോദ്യം തന്നെ അച്ഛനായ ഹിരണ്യകശിപു ചോദിക്കും. ഒരു മാറ്റവുമില്ലാതെ പണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നൽകിയ അതേ ഉത്തരം തന്നെ മകനായിട്ടുള്ള പ്രഹ്ലാദൻ നൽകുകയും ചെയ്യും. മാത്രമല്ല, ഒരു ബോധവൽക്കരണ ക്ലാസ് തന്നെ ഈ കുട്ടി അച്ഛന് കൊടുക്കുകയാണ്. എന്താണ് നാരായണ മാഹാത്മ്യം, ഇതാണ് വിഷയം. വളരെ വാചാലമായിട്ട് അദ്ദേഹത്തോട് സംസാരിക്കുകയാണ്. ഈ ഹിരണ്യകശിപുവിന് ഇത്രയും വരും. ഒന്നാമത് കോപത്തിൻ്റെ അഗ്നിയിൽ ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അയാൾ ആ എന്ത് ചെയ്യുക, ആ മകനെ പല രീതിയിലും എന്താണ് ശിക്ഷിക്കാൻ തുടങ്ങി. ആദ്യമായിട്ട് രണ്ട് പേരെ വിളിക്കും, രണ്ട് ഭടന്മാരെ വിളിക്കും. മൂർച്ചയേറിയ വാൾ കൊണ്ട് അവൻ്റെ കഴുത്ത് വെട്ടിക്കളയാനായിട്ട് പറയും. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, ഈ ഈ രണ്ട് ഭടന്മാർ, ഈ ഘാതകന്മാരായിട്ട് വന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കഴുത്തിൽ വെട്ടേറ്റ് താഴെ വീഴുകയാണ് സംഭവിച്ചത്. പ്രഹ്ലാദന് ഒന്നും സംഭവിച്ചില്ല. ഹിരണ്യകശിപുവിന് വാശി കയറി. വാശി കയറി രണ്ടാമത്തെ ശിക്ഷ എന്ന ശ്രമം എന്ന് പറഞ്ഞാൽ മതയാനകളെ കൊണ്ട് കുത്തിക്കലായിരുന്നു. മതയാനകൾ കുത്തുന്ന അവർ തമ്മിൽ കുത്തുകയാണ്, അവരുടെ കൊമ്പൊക്കെ ഒടിച്ചിട്ട് അവർ തളർന്ന് വീണതല്ലാതെ പ്രഹ്ലാദന് ഒന്നും സംഭവിക്കുന്നില്ല. അതിനുശേഷം വിഷപ്പാമ്പുകളെ കൊണ്ടുവന്ന് കുത്തിക്കാൻ നോക്കി. ആ വിഷപ്പാമ്പുകളുടെ പല്ലുകൾ നഷ്ടപ്പെട്ടു എന്നുള്ളതല്ലാതെ പ്രഹ്ലാദന് യാതൊന്നും സംഭവിച്ചില്ല. അതിനുശേഷം ചെയ്യുന്നത്, ഈ പ്രഹ്ലാദൻ എന്ന് പറഞ്ഞ ഈ കുഞ്ഞ് കൊച്ചു കുഞ്ഞ് കൊച്ചുകുട്ടി അവൻ്റെ കയ്യും കാലും കെട്ടി വരിഞ്ഞു കെട്ടും. വരിഞ്ഞു കെട്ടിട്ട് ജ്വലിക്കുന്ന ഒരു അഗ്നികുണ്ഡത്തിലേക്ക് ഇടും. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, ആ കുട്ടിക്ക് ഒട്ടും തന്നെ തീപ്പൊള്ളലേറ്റില്ലെന്ന് മാത്രമല്ല, നല്ല കുളിർമയാണ് അനുഭവപ്പെട്ടത്. പിന്നെ ഇതേപോലെ തന്നെ കൈയും കാലും കൂട്ടിക്കെട്ടി സമുദ്രത്തിൽ, അഗാധമായ സമുദ്രത്തിൽ കൊണ്ടുവന്ന് എറിയും. അവിടെ ചെന്നപ്പം പക്ഷേ ഈ കെട്ടുകളെല്ലാം തന്നെത്താനെ അഴിയുകയും സമുദ്രത്തിൻ്റെ ദേവനായിട്ടുള്ള വരുണദേവൻ കൈകൾ നീട്ടിപ്പിടിച്ച് അവനെ കരയ്ക്ക് അണയ്ക്കുകയും ചെയ്തു. പിന്നെന്താ ചെയ്യാനൊക്കും? പിന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ വിഷം കൊടുത്ത് നോ കൊല്ലാൻ നോക്കി. അപ്പോഴും എന്ത് വിഷം എന്ത് ഭക്ഷണം കൊടുത്തിട്ട് വിഷം കലർത്തി കൊടുത്തിട്ടും പ്രഹ്ലാദന് ഒന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ ഒന്നുകൊണ്ടും ഫലമില്ല എന്ന് ഇതൊക്കെ നമ്മളെ പറയുമ്പോൾ നമുക്കെല്ലാം മനസ്സിൽ കൂടെ പോകണത്, ജീവിതത്തിൽ എന്തുമാത്രം വലിയ പരീക്ഷണങ്ങൾ നമ്മൾ നേരിടേണ്ടി വന്നാലും, എത്ര വലിയ ദ്രോഹങ്ങൾ പീഡനങ്ങളൊക്കെ മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് നേരിടേണ്ടി വന്നാലും, നമുക്ക് അചഞ്ചലമായ ദൈവഭക്തി, നാരായണനിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മെ ആർക്കും ഒരു ശക്തിക്കും ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ള പാഠമാണ് നമുക്ക് ഈ കഥകളെല്ലാം നമുക്ക് പകർന്നു തരുന്നത്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം പറയുന്നതും. അപ്പോൾ ഇങ്ങനെ വിഷം കൊടുത്തിട്ടൊന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഇനി ചതിപ്രയോഗം നോക്കിയാലോ എന്ന് വെച്ചാൽ നേരിട്ട് ഉള്ള പിന്നെ കൊല്ലാൻ നോക്കിയിട്ടൊന്നും നടക്കുന്നില്ല. അപ്പം അങ്ങനെ ചതിപ്രയോഗം പരീക്ഷിച്ച് നോക്കാം എന്ന് നിശ്ചയിക്കും. അങ്ങനെ കൊട്ടാരത്തിൽ ഒരുപാട് നിലകളുണ്ടല്ലോ, അതിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ ഒരു രാജസദസ്സൊക്കെ ഇങ്ങനെ വിളിച്ചു കൂട്ടുകയാണ് ഹിരണ്യകശിപു. ഇങ്ങനെ ചതിക്കാനായിട്ടാണെന്നൊന്നും ആർക്കും അറിയത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ പുത്രനെ അദ്ദേഹം സദസ്സിലേക്ക് വിളിച്ചു വരുത്തും. വിളിച്ചു വരുത്തിയിട്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് വളരെ വാത്സല്യത്തോടുകൂടി മടിയിലിരുത്തി ഇങ്ങനെ ലാളിക്കും. അങ്ങനെ ലാളിച്ച് ലാളിച്ച് കുറച്ച് നേരം ഇങ്ങനെ എടുത്തോണ്ടൊക്കെ നടന്നിട്ട് എന്ത് ചെയ്യും, മേളിലത്തെ നിലയിൽ നിന്ന് ഏറ്റവും മുകളിലത്തെ നിലയിൽ നിന്ന് താഴേക്ക് തള്ളിയിടും. പക്ഷെ ആ സമയത്ത് താഴെ ഒരു സ്ത്രീ രൂപം പ്രത്യക്ഷപ്പെട്ടിട്ട് അവനെ കയ്യിൽ വാങ്ങി രക്ഷിക്കും. അപ്പോൾ ഇങ്ങനെ എല്ലാ ഹിരണ്യ കശിപുവിൻ്റെ സ്വന്തം പിതാവിൻ്റെ ചതിപ്രയോഗം ഉൾപ്പെടെയുള്ള എല്ലാ ക്രൂരമായിട്ടുള്ള പ്രവൃത്തികളും പ്രയോഗിച്ചിട്ടും മകനായിട്ടുള്ള ഭക്തപ്രഹ്ലാദനെ യാതൊന്നും തന്നെ ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ ഇനി എന്താണ് സംഭവിക്കുന്നത്? എപ്പോഴാണ് നമ്മളെല്ലാം കാത്തിരിക്കുന്ന ആ നരസിംഹ അവതാരം ഉണ്ടാകുന്നത് എന്ന് നമുക്കടുത്ത പതിനേഴാമത്തെ ലക്കത്തിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.